കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറിന്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ് തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചത്. ഏഴ് ഘട്ടമായാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. രാജ്യത്ത് മൊത്തം തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരാണുള്ളത്. ഇതിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് ഒന്ന് കോടി സ്ത്രീ വോട്ടർമാരും നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് കോടി പുരുഷ വോട്ടർമാരും നാൽപ്പത്തി എണ്ണായിരം ട്രാൻസ്ജെൻഡർ വോട്ടർമാരും ഉണ്ട്. എൺപത്തിരണ്ട് ലക്ഷം വോട്ടർമാർ എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരാണ്. ഒന്ന് പോയിന്റ് എട്ട് കോടി കന്നി വോട്ടർമാരാണുള്ളത്. എൺപത്തി എട്ട് പോയിന്റ് നാല് ലക്ഷം ഭിന്നശേഷി വോട്ടർമാരുണ്ട്. പത്ത് പോയിന്റ് അഞ്ച് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളിലായി ഒന്ന് പോയിന്റ് അഞ്ച് കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും അമ്പത്തി അഞ്ച് ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുമാണുള്ളത്. ഏപ്രിൽ ഒന്നിന് പതിനെട്ട് വയസ്സ് തികയുന്നവർക്ക് വോട്ട് ചെയ്യാം. വോട്ട് ഫ്രം ഹോം സൗകര്യം ഏർപ്പെടുത്തും. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കും വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാം. പോളിംഗ് സ്റ്റേഷനുകളിൽ വീൽചെയർ സൗകര്യം ഏർപ്പെടുത്തും. മൊബൈൽ ആപ്പിലൂടെ സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ ലഭ്യമാക്കും. ബൂത്തുകളിൽ കേന്ദ്രസേനയുടെ സുരക്ഷ ഉറപ്പുവരുത്തും. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് ഉണ്ടാകും. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടി സ്ഥലത്ത് വോട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എല്ലാ വോട്ടർമാരും തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.